ഓ ഹായ്, ഇന്ന് രാവിലെ നല്ല കുറച്ച് സൂപ്പർ കീര കിട്ടി. ഇന്ന് കീര കൊണ്ടാണ് ഇന്നത്തെ കൊണ്ടാട്ടം. അങ്ങനെ ഞാൻ രാവിലെ കീരയൊക്കെ വാങ്ങിച്ച് റെഡിയാക്കിയൊക്കെ വച്ചു. അത് കഴിഞ്ഞ് രാവിലെ കാപ്പിക്കുള്ള മുട്ടക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് രാവിലെ ഇടിയപ്പമാണ് വീട്ടിൽ. അങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കി. ഇന്ന് ഇവിടെ എല്ലാ പേരും ഉണ്ട്. അതുകൊണ്ട് ഇത്തിരി കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ രാവിലെ തകർത്ത പണിയാണ്. അങ്ങനെ മുട്ടക്കറി ഏകദേശമൊക്കെ റെഡിയായി. അരിയൊക്കെ തിളച്ച് വാങ്ങി വച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. പിന്നെ Lathikas Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയാൻ കുറേ സമയമെടുത്തു, സോറി. നിങ്ങളെല്ലാവർക്കും നാട്ടിലും മഴയാണെന്ന് വിശ്വസിക്കുന്നു. കേരളം മൊത്തം മഴയില്ലേ. അങ്ങനെ ഇടിയപ്പമൊക്കെ റെഡിയായി. ഇടിയപ്പം വെന്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് അഹങ്കാരം കൊണ്ടല്ലേ ഞാനെടുത്ത് പൊക്കിയത്. അങ്ങനെ കയ്യിൽ ആവി അടിച്ചു. പിന്നെ അവൾ ചായ കുടിക്കുകയാണ്. പിന്നെ കാടച്ചൂര ഫ്രൈക്ക് വേണ്ടിയാണ് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കുരുമുളകും മുളക് പൊടിയും മഞ്ഞളും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാണ് ഞാൻ ഇത് മിക്സ് ചെയ്യണത്. അങ്ങനെ ചൂരയൊക്കെ പുരട്ടി പറക്കിയൊക്കെ വച്ചു. ഇവിടെ മുട്ടക്കറിക്ക് തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചു. അതൊക്കെ റെഡിയായി. ഒരു ചെറിയ വീഡിയോയാണ്, നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആരും മടി കാണിക്കരുത്. പിന്നെ ഇങ്ങനെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു രസം വച്ചു. പിന്നെ നെത്തോലി മീനാണ് ഇന്ന് കറി വയ്ക്കണത്. അതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകിട്ടു, കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടു. അതിന് ചേർക്കാനിടുന്ന ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിരുന്നു, മറന്നുപോയി ഇടാനായിട്ട്. പിന്നെ തേങ്ങ അരച്ചാണ് നെത്തോലി കറി വയ്ക്കണത്. അതിന് മുരിങ്ങയ്ക്കയും പച്ചമുളകും തക്കാളിയും മാങ്ങയുണ്ടെങ്കിൽ ഞങ്ങൾ മാങ്ങ ഇടും കേട്ടോ, മാങ്ങയില്ല. അങ്ങനെ കീര അരിഞ്ഞു. കീര അവിയൽ പോലെയാണ് വച്ചത്. കീരയിൽ ചക്കക്കുരുവൊക്കെ ഇട്ടാണ് വെച്ചത്. അങ്ങനെ കീര കൂട്ടാൻ വെച്ചു. അത് കഴിഞ്ഞ് കാട ഫ്രൈ ചെയ്യാണ്. കാട ചൂരയാണ് കേട്ടോ, കാടച്ചൂര ഫ്രൈ ചെയ്യാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. നല്ലവണ്ണം ചീനച്ചട്ടിയിൽ നിന്ന് ഇളകിയൊക്കെ വരും. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ അതിലുള്ള എല്ലാ അരപ്പും അതിൽ തന്നെ നല്ലവണ്ണം പിടിച്ചിരിക്കും. അങ്ങനെ ഞാൻ ഇന്നലെ ഒരു ഐസ് ഉണ്ടാക്കി കേട്ടോ, സൂപ്പറായിരുന്നു. സത്യം പറഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടി. മാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയ ഐസാണ്, മാങ്ങയും പാലും മാത്രം. അങ്ങനെ കീരയാൻ വച്ച് കീരയായി വന്നു. Thank you.